കേരളത്തിന്റെ ഊട്ടി എന്നാണ് റാണിപുരം പൊതുവെ അറിയപ്പെടുന്നത്. മലനിരകളുടെ റാണിയായ ഊട്ടിയോട് ഏറെ സാദൃശ്യം തോന്നുന്ന ഒരു ഭൂപ്രദേശമാണ് റാണിപുരം. സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് റാണിപുരം സ്ഥിതി ചെയ്യുന്നത്. ട്രെക്കിംഗാണ് ഇവിടുത്തെ പ്രധാന ഒരു ടൂറിസം ആകർഷണം. ഏതു വേനലിലും റാണിപുരത്തിന്റെ മലമുകളിൽ എന്നും മനം കുളിർപ്പിക്കുന്ന തണുപ്പ് അനുഭവപ്പെടും. മഞ്ഞും മഴയും മത്സരിച്ച് പെയ്യുന്ന റാണിപുരത്തിന്റെ സൗന്ദര്യം നുകരുവാൻ വരുന്നവർക്കായി ഒരു ഹോം സ്റ്റേ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കിളിക്കൂട് പോലെ മനോഹരമായ മൽഹാർ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു റൂമിന് ഇവിടെ ചാർജ് ചെയ്യപ്പെടുന്നത്. രാവിലത്തെ പ്രഭാത ഭക്ഷണവും റൂം റേറ്റിനൊപ്പം ഇവിടെ ലഭ്യമാണ്.